ഇന്ന് നിങ്ങളൊക്കെ നോക്കിക്കേ, ഞാൻ വിറകൊക്കെ പറമ്പിൽ പോയി ശേഖരിച്ച് തലേ വെച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്തിനാന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക വീഡിയോയിലൂടെ. സത്യം പറഞ്ഞാൽ എന്തൊരു വെയിലായിരുന്നു ആ വിറകെടുക്കാൻ പോയിട്ട്. ആരുമില്ലാത്ത സമയത്താണ് പോയി വിറകെടുത്തത്. ആ വിറകെല്ലാം ചുമന്ന് തലയെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താണേലും നിങ്ങൾ കാണുക വീഡിയോയിൽ, എന്തിനായിരുന്നായിരിക്കും ആ വിറകെന്നൊക്കെ കണ്ടു നോക്കുക. Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ പോയില്ലേ, അപ്പം നമ്മുടെ അച്ഛനെയൊക്കെ ഒന്ന് ഓർത്തു, അങ്ങേയറ്റം വരെയൊക്കെ ഒന്ന് പോയി. ഇതെല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് പിന്നെ നല്ല അടിപൊളി പാചകം കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്താ വിറകൊക്കെ എടുത്തുകൊണ്ട് വന്നതിന്റെ ഉദ്ദേശം നമുക്ക് കണ്ടു നോക്കാം.
Good morning. ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തി ദാ ഒരെണ്ണം കരിഞ്ഞും പോയി. ചപ്പാത്തിയാന്ന് പറയാൻ പോയപ്പം ചപ്പാത്തി ഇവിടെ കരിഞ്ഞു പോയി. നമ്മുടെ മുട്ടക്കറിയാട്ടോ ഇന്ന്. അവിടെ കിടക്കും. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പം കോഴിമുട്ട മൂന്നെണ്ണവും ഇതാ അമ്മയുടെ മുട്ട ഇവിടെ പാത്ത് വെച്ചിട്ടുണ്ട്. അമ്മയുടെ മുട്ടയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതല്ലേ. അമ്മയുടെ മുട്ട നിന്ന് ചപ്പാത്തി ഉണ്ടാക്കുവാണ്. അമ്മയുടെ മുട്ട പാത്ത് വെച്ചിരിക്കുന്നു എന്നും പറയുന്നുമുണ്ട്. അമ്മയുടെ താറാമുട്ടയാണ് അവിടെ പാത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അമ്മയുടെ മുട്ടകളെല്ലാം ഒന്ന് ആലപ്പുഴയിലുണ്ട്, ഒന്ന് ഇവിടെ കോട്ടയുണ്ട്, ഒന്ന് കിടങ്ങറയുണ്ട്. അങ്ങനെ മൂന്ന് മുട്ടകളെയാണ് അമ്മ പ്രസവിച്ചത് കേട്ടോ. മൊട്ടച്ചികളാണ് പ്രസവിച്ചത്. മൊട്ടച്ചികൾ അതായത് പെമ്പിള്ളേരല്ലായിരുന്നോ? അതുകൊണ്ട് അങ്ങനെ വേണം സംബോധന ചെയ്യാനല്ലേ. പൊട്ട സംബോധനയാണെങ്കിൽ ക്ഷമിച്ച് കളയുക. അപ്പോൾ ചപ്പാത്തിയൊക്കെ റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മുട്ടക്കറി ആയിക്കഴിഞ്ഞപ്പം നമ്മൾ കട്ടൻ ചായ വെച്ചു കേട്ടോ. നമ്മുടെ ചിട്ടയായ ജീവിതമാണ് നമുക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത്. അപ്പം കട്ടൻ ചായ വെച്ചിട്ട് ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാം. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള കറിയിലോട്ട് പോവാം. അയ്യോ, നമ്മുടെ ഗ്യാസ് എന്നാ ദേഷ്യപ്പെടുന്നത്. അപ്പം നമുക്ക് കറിയിലോട്ട് പോകാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീയലിനാദ്യം നമുക്ക് വറുത്തങ്ങ് മാറ്റാം കേട്ടോ. ഇതിനകത്ത് കഴന്ന് പോയായിരുന്നേ. അപ്പം അതിനെ ചെറിയ ഇതാക്കി കനം കുറച്ച് അരിഞ്ഞിട്ടേക്കുവാണ്. തീയലിന് നമ്മൾ പാവയ്ക്ക തീയലെന്ന് വെക്കുന്നത് കേട്ടോ. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. നമ്മുടെ അറിയാൻ മേലാത്ത കുട്ടികളും കുഞ്ഞുങ്ങളും വലിയവരും എല്ലാം നോക്കിക്കോ, പാവയ്ക്ക തീയൽ ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ തീയലാണ് കേട്ടോ. നമുക്ക് പറയാം ഞാൻ എന്താന്നുള്ളത്. ഇതിപ്പം വറുത്ത് ഇത് മൂത്തിട്ട് കാണാവേ. അപ്പോൾ നമ്മുടെ തേങ്ങ മൂത്തെന്ന് വിശ്വസിച്ചുകൊണ്ട്, ഇതേ അടല ആയതുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാകുന്നില്ല, എന്താണേലും മൂത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ള ചെറിയ ചെറിയ തരികളെല്ലാം മൂത്തത് ഞാനെടുത്ത് മാറ്റി കേട്ടോ, അല്ലെ കരിഞ്ഞു പോകത്തില്ലേ.
എന്നിട്ട് നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് നിർത്തി വെക്കാം. അപ്പോൾ തീയലിൻ്റെ ആകുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്നാ ചെയ്യണം, കോവയ്ക്കായ നമുക്ക് അടുപ്പത്തിട്ടേക്കാം കേട്ടോ. കാരണം അതവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. ചിലത് ചെറുതായിട്ടൊന്ന് ചനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിവനെ അങ്ങ് അടച്ചു വെച്ചിട്ട് അത് പതുക്കെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ കോവയ്ക്കൊക്കെ ഇതിനകത്ത് വെച്ചു. നമ്മുടെ തീയലിനുള്ള പാവയ്ക്കായും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ നമുക്ക് നമ്മുടെ ഈ ചട്ടിക്കകത്തിട്ട് വേവിക്കാം കേട്ടോ. ചട്ടിത്തീയലായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യലാണ് ചട്ടിത്തീയൽ. അതിനകത്ത് നമുക്ക് ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോ, കുഴപ്പമില്ല. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ശകലം മുളക് പൊടിയും കേട്ടോ എടുക്കട്ടെ. ശകലം മുളക് പൊടി, ശകലം മതി, കാരണം നമ്മൾ തേങ്ങ വറുത്തപ്പം ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്കവനെ അങ്ങ് അടച്ചു വെക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ എനിക്ക് ആവിക്കുള്ള വെള്ളം വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ തീയലിൻ്റെ കഷ്ണം അങ്ങനെ വെന്ത് കൊണ്ടിരിക്കുന്നു. നോക്കിക്കേ, അവനങ്ങനെ നന്നായിട്ട് വെന്ത് വരുവാണ്. ഇനി നമുക്ക് ശകലം കൂടെ വേകട്ടെ കേട്ടോ. എന്നിട്ട് നമ്മുടെ മെഴുക്കുരട്ടി നോക്കാം. എന്തിയേ മെഴുക്കുരട്ടി? ഇനി ഇവനെ ഇളക്കിയിട്ടാൽ മതി കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ മെഴുക്കുരട്ടിയെ ഇളക്കിയിടാം. നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ. നിങ്ങളോട് പറഞ്ഞില്ലല്ലേ കുളിക്കാൻ പോയ കാര്യമൊന്നും. കുളിച്ചു, കുളിയെല്ലാം കഴിഞ്ഞ് വന്നു, ആവി വെച്ചു. എന്തൊക്കെ പണിയാ നേരം വെളുത്ത് നമുക്ക് ചെയ്യേണ്ടിയല്ലേ. അപ്പം ഇതവിടെ ഇരുന്ന് ഇത് അവിടെ കിടന്ന് മൂക്കട്ടെ. ഈ കഷ്ണം വെന്ത് ഒരുവിധം വെന്തു, എന്നാലും കുറച്ചും കൂടെ ഒന്ന് വെന്താൽ നല്ലതാണ്. വെന്ത് കേട്ടോ, വെന്തു വെന്തു. ഒത്തിരി വെന്ത് ഇതായിപ്പോയാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ കടിക്കണ്ടേ തീയലിന്റെ പാവയ്ക്കൊക്കെ. ഒത്തിരി വെന്ത് ബുബുബാന്നായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പൊ നമുക്കൊരു 5 മിനിറ്റും കൂടെ നമുക്ക് ഇട്ടേക്കാം. എന്നിട്ട് നമ്മുടെ അരപ്പൊക്കെ എടുത്തോണ്ട് വരാവേ. അപ്പോൾ നമ്മുടെ തീയലിതാ നന്നായിട്ട് തിളച്ച് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. ഇനി നിന്നിട്ട് കാര്യമില്ല. ഇനി നമുക്ക് അരപ്പ് അരച്ചതിനകത്ത് ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇച്ചിരിയും കൂടെ വെള്ളം. ഇതാ ഇത് കണ്ടോ, അതിനകത്ത് ശകലം അരപ്പിൻ്റെ ഉണ്ട്.
നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത തന്നെ അതിനകത്തോട്ട് ഒഴിക്കേണ്ടത് നമ്മുടെ വാളംപുളി. വാളംപുളിയെ നമ്മൾ എടുത്തോണ്ട് വന്നില്ല കേട്ടോ. ഒന്ന് ക്ഷമിച്ച് കളാം, എടുത്തോണ്ട് വരട്ടെ. അപ്പം നമ്മുടെ വാളംപുളിയൊക്കെ നമ്മൾ എടുത്തോണ്ട് വന്നു കേട്ടോ. എടുത്തോണ്ട് വന്നാൽ പോരാ, നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചേക്കുമായിരുന്നു നേരത്തെ തന്നെ. അപ്പൊ ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ടേ ഞാൻ പുളി ഒഴിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പുളിയെ ഉപ്പൊക്കെ കൂടിപ്പോയെങ്കിൽ പിന്നെ ചീത്തയല്ലേ. പുളിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ പുളിയെ, അല്ല പുളിയും വേണ്ട, ഉപ്പുണ്ട്. അപ്പൊ നമുക്ക് ഈ പുളിയെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി പുളി മുമ്പോട്ട് നിൽക്കുന്നത് നല്ല കേട്ടോ. നമുക്ക് അവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം ഉണ്ടോ നോക്കുക. എന്നിട്ട് നന്നായിട്ട് കിടന്നൊന്ന് തിളയ്ക്കണം. ശകല ഉപ്പും കൂടെ ആവശ്യമാണ്. ഇനി നമുക്ക് കറക്റ്റ് എല്ലാം പാകാട്ടോ. എല്ലാം പാകാണ്. നന്നായിട്ടൊന്നുകൂടെ തിളക്കട്ടെ. അങ്ങനെ 2-3 കരിവേപ്പിലയും കൂടെ സ്പെഷ്യലായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. കൈയെല്ലാം വെച്ചേക്കുന്നത് നമുക്ക് കരിവേപ്പുണ്ടല്ലോ ഇപ്പോൾ, അതുകൊണ്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് തട്ടി അങ്ങ് ഇട്ട് കൊടുക്കാം. അവിടെ കിടന്ന് തിളയ്ക്കുന്ന സമയത്ത് ഇവനെ കൂടെ അങ്ങോട്ട് ഇളക്കി ഇടുക. അവിടെ കിടന്ന് വേകട്ടെ. തിളച്ച് കഴിഞ്ഞ് കാണാം.
അപ്പോൾ നമ്മുടെ തീയൽ ദാ നല്ല അടിപൊളി തീയലാണ് റെഡിയായി. ഇനി നമുക്ക് നിർത്താം. നമുക്ക് ചോറിനകത്തൊക്കെ ഒഴിച്ച് കഴിക്കേണ്ടതല്ലേ. ഇവൻ അങ്ങോട്ട് ഇച്ചിരൂടെ മൂക്കാനുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഈ മെഴുക്കുവരട്ടിയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള പണികൾ കഴിഞ്ഞു. ഇന്നലത്തെ അയിലക്കറി സൂപ്പറായിരുന്നു എന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ. അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. വറുത്തരച്ചും വെച്ചല്ലോ, അത് അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് രണ്ടും ഇരിപ്പുണ്ട്. മീന് വറുത്തത് വറുത്തു, മീൻ വറുത്തത് കൊച്ചിനും ഉണ്ട്. അപ്പം ഇന്നത്തെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വിറക് ശേഖരിക്കാം, പറമ്പിൽ പോകാം. ബാ, എന്തിനാണെന്നറിയാമോ?
അപ്പോൾ നമ്മൾ പറമ്പിലോട്ട് പോവാട്ടോ. നമ്മുടെ ഗേറ്റ് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന ഇങ്ങനെ ഒരു ഗേറ്റ് ചുമ്മാ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇതുവഴിയൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കിതല്ലേ, ഇതിനെന്തിനാണെന്നറിയാവോ ഈ ഇത് നെറ്റ് കെട്ടിയേക്കുന്നത്? ഉടുമ്പ് കയറി വരുമെന്നേ. അപ്പം നമുക്ക് ഇവനെ ഒന്ന് തുറക്കട്ടെ.
കണ്ടോ, ഇതാണ് തെളിച്ച പറമ്പ്, അവളുടെ പറമ്പാട്ടോ. ഇതെൻ്റെ കൂട്ടുകാരിയുടെ വീടാ, അവളുടെ പറമ്പാണ്. ഇത് അങ്ങൊക്കെ കണ്ടോന്നേ, ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് ഇവിടെ നിന്ന് കാണാം കണ്ടോ. അപ്പം ഇവിടുന്ന് നമുക്കാണ് വിറകെടുക്കണ്ടേ കേട്ടോ. നല്ല വെയിലുണ്ടേ. ഓ, നമ്മുടെ വാഴയാണ് ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ അച്ഛനെ എവിടെ ദഹിപ്പിച്ചെന്ന് കാണണോ? നമ്മുടെ പറമ്പിൻ്റെ അങ്ങേ അറ്റത്താണ് കേട്ടോ. ഈ പറമ്പും കൂടെ ആരും ഒന്നും വൃത്തിയാക്കുന്നില്ലെന്നേ, എന്ത് പറയാൻ. അപ്പം നമുക്ക് ഈ പേടിക്കണ്ട ആരും കേട്ടോ, ഇതിനകത്തങ്ങ് ഒരു കുന്തവും ഇല്ല. പിന്നെ ഒരു കാര്യമുണ്ടേ, പാമ്പ് കടിക്കേണ്ടവനെ പാമ്പ് കടിച്ചു തന്നെ ചാകും കേട്ടോ. അത് എവിടൊക്കെ ഒളിച്ചു പോയിരുന്നാലും കടിക്കേണ്ട സാധനം കടിക്കും. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള പേടികളൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ പറമ്പ് അങ്ങേ അറ്റത്തുണ്ടല്ലോ, അത് അങ്ങ് അറ്റത്ത് അവിടെ എല്ലാം കാട് പിടിച്ചെന്നേ. അതാണ് അങ്ങേ അറ്റത്തൊന്നും പാമ്പറ്റാത്ത. നമുക്ക് നമ്മുടെ പ്ലാവേലൊക്കെ ചക്ക ഉണ്ടോന്നൊക്കെ ഒന്ന് പോയി നോക്കണമെന്നേ. ഓ, ഈ കാടൊക്കെ എന്നാ പേടിക്കാനോ, എനിക്കങ്ങനത്തെ പേടികളൊന്നുമില്ല. അപ്പോൾ അങ്ങേ അറ്റാണ് അച്ഛനെ ദഹിപ്പിച്ച ഇടയ്ക്ക് ഞാൻ കാടില്ലാഞ്ഞ സമയത്തൊക്കെ പോയി നോക്കുമായിരുന്നു കേട്ടോ. ഇത് എന്ത് രസമായിട്ട് കാണാം നമ്മുടെ ബീന ചേച്ചിയുടെ ഒക്കെ വീട് കണ്ടോ, എന്താ ഇവിടെയൊക്കെ നന്നായിട്ട് കാണാം. അപ്പം നമുക്ക് അങ്ങേ അറ്റത്തൊന്ന് നോക്കിയിട്ട് വരാവേ. ഭംഗിയായിട്ട്. ആ, ഇവിടെ കൂടെ ഇറങ്ങുന്നതിനൊന്നും പേടിക്കണ്ട കേട്ടോ. നമ്മുടെ ആ പ്ലാവേലെ ചക്കയുണ്ടോ നോക്കിയിട്ട് വരാം. പോയി നോക്കാം. അതിലൊക്കെ എപ്പോഴും ചക്ക വരുന്നതാണ്, ഒന്നും കാണുന്നില്ല, നോക്കാം. ചക്കയില്ല പിള്ളേരെ, ഞാനിവിടെ നിന്ന് തന്നെ നോക്കി. കാരണം എന്നാണെന്നറിയോ, ഇത് ഫുൾ ഈ വെളുത്ത സാധനം ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ മേത്ത് പിടിക്കുമെന്നേ. അത് തന്നെ പിന്നെ ഞാനാണ് കുളിച്ചിട്ട് നിൽക്കുമല്ലേ. പിന്നെ അത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ഈ പൂവ്, ഇത് ഈ പൂവിൻ്റെ ഈ വിത്ത്, ഇത് ഇതുണ്ടല്ലോ, ഇത് പച്ചമരുന്ന് കടയിൽ ഇത് ഉണങ്ങിയിട്ട് ഇതിൻ്റെ കുരു കൊണ്ട് കൊടുത്താൽ 150 രൂപയാണ്. ഞങ്ങൾ ഇന്നലെ തേക്കാൻ പോയിടത്തുണ്ടല്ലോ അവർ പറഞ്ഞതാണ്.
അപ്പം നമ്മൾ ഈ പറമ്പ് വന്നു കേട്ടോ. ഇത് എൻ്റെ അല്ല കേട്ടോ, ഈ കമ്പന്നതാ അവളുടെ, എൻ്റെ കൂട്ടുകാരിയുടെ പറമ്പാ ഇത് കേട്ടോ. ഞാനിവിടുന്ന് കട്ടെടുക്കുമല്ല, അവളവിടെ നിപ്പുണ്ട് കേട്ടോ. അവളോട് ചോദിച്ചില്ലാലും കുഴപ്പമൊന്നുമില്ല, എന്നെ ഒന്നും പറയത്തൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ അവളെ. അപ്പം ഞാൻ ഇവിടുന്ന് കമ്പെടുക്കട്ടെ. ബാ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളെ, ഇത് നമ്മളെ വഴുതന ഉണ്ടല്ലോ, നമ്മുടെ എല്ലാം വളർന്നില്ലേ, അപ്പോൾ അതിൻ്റെ കമ്പല്ല, വഴുതനയ്ക്ക് നമ്മൾ കുറച്ച് വലുതാകുമ്പോഴത്തേക്കും ശരിക്കും അതിന് ഒത കൊടുക്കണം. പല സൈഡിൽ നിന്ന് ഒത കൊടുക്കണം, കെട്ടിവെക്കരുത്. കെട്ടിവെച്ചാൽ അതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും. അതിന് ചില്ലക്കമ്പുള്ള കമ്പെടുത്തിട്ട് ഇങ്ങനെ ഒത കൊടുക്കണം. അതിനാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതെടുക്കാൻ വന്നത്. ഇനി കുറച്ചും കൂടെ കുറച്ചെടുക്കണം കേട്ടോ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറച്ചേ എടുക്കാം. എന്നെ കാണാവോ നിങ്ങൾക്ക്? കാണാമല്ലോ.
നീ കാണുന്നുണ്ടല്ലോ അല്ലേ? നീ കണ്ടോണ്ടാണ് ഞാൻ എടുക്കുന്നത്. അവളായിട്ട് ഇച്ചിരി നേരം ഞാൻ വർത്താനം പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കമ്പ് വേണം. ഞാൻ കുറച്ചെടുത്തിട്ട് നമുക്ക് കാണാം അല്ലേ? വീഡിയോ നീണ്ടു പോത്തില്ലേ? കുറച്ചെടുക്കട്ടെ. ശരിക്കും പറഞ്ഞത് ഇങ്ങനെയുള്ള ചില്ലക്കമ്പ് വേണം ഇതിനൊക്കെ. ശരിക്കും നമ്മുടെ കൃഷി ഇത്രയും വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതിനെ നശിപ്പിച്ച് കളയാൻ പറ്റുമോ എൻ്റെ കൂട്ടുകാരെ? അപ്പൊ ഇത്രയുള്ള കമ്പുകൾ ഞാൻ കുറച്ചേറെ എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോകുമ്പോ കാണാവേ. അപ്പം നമുക്ക് കുറച്ച് വിറക് കിട്ടി. ഇനി ഇത് അവിടെ കൊണ്ടിട്ടിട്ട് നമുക്ക് കുറെ കൂടെ എടുത്തോണ്ട് വരാം കേട്ടോ. ഏതായാലും വിറകെടുക്കാൻ വന്നില്ലേ? വിറകെടുക്കാൻ പോവാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അല്ലേ, ഇതോ ഇവിടം വരെ വന്നു നമ്മുടെ കൃഷിയിടങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഴത്തോട്ടം നല്ല ഭംഗിയിലാണ് വാഴത്തോട്ടങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് അല്ലേ. ഇത് ചേട്ടൻ തന്നെയാണ് ഇവിടെയൊക്കെ ക്ലീൻ ആക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കയറി പോന്നു, കുറച്ച് കമ്പുകളൊക്കെ കിട്ടി. അത്യാവശ്യം കുറച്ച് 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 നമുക്ക് എടുത്താൽ മതിയല്ലോ. ഇഷ്ടംമാതിരി അവിടെ കിടപ്പുണ്ടേ. കുറച്ചുകൂടെ ആകുമ്പോൾ അത് കരിച്ച് കളയാം. അതിന് മുമ്പ് നമുക്ക് കുറച്ചുകൂടെ എടുക്കാം. പറമ്പ് തെളിച്ചതിൻ്റെയാണ്. അപ്പം നമുക്ക് ഇവിടെ അങ്ങ് പൂട്ടിയേക്കാം. ഇതില്ലേ, ഇത് വഴുതന വയലറ്റാന്നാ പറഞ്ഞത്. ഇത് രണ്ടാമത് വെച്ചതാട്ടോ. ഇവന്മാരെല്ലാം അങ്ങനെ റെഡിയായി തന്നെ അങ്ങനെ നിപ്പുണ്ട് പുഷ്പിണിയായിട്ട്. എല്ലാ ചില മിക്കതും പുഷ്പിണികളായി കേട്ടോ. സാധാരണ ഈ കാന്താരി അവരിന്ന് തന്നപ്പോഴേ ഒരുമാതിരി മുരണ്ടായിരുന്നു. പക്ഷെ അതിനെ ഞാൻ റെഡിയാക്കി എടുക്കും. ഇത് പച്ചമുളകും ക്യാബേജും ഒക്കെയാണ്. ഇതുണ്ടോ, ഇതിനകത്ത് പൂവൊക്കെ വന്നു തുടങ്ങി. ഇതുണ്ടോ, ഈ പച്ചമുളക് ഇങ്ങനെ നിൽക്കുന്നു. അതെന്തൊരു പരിപാടിയാന്ന് നോക്കിക്കേ. കണ്ടോ, ഇതാണെങ്കിലോ നല്ല നീളമുള്ള പച്ചമുളക് കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ ചീരത്തയൊക്കെ പാകിയിട്ടുണ്ട്, ഒരുവിധം കിളുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പച്ചക്കറി ഇത്രയാണ്. ഇവിടുത്തെ പച്ചമുളകാണെങ്കിൽ ഓ ഇതാ വെണ്ടയ്ക്ക ഒരെണ്ണം കൂടെ ശരിയായിട്ടുണ്ട്. ഇപ്പം 8-10 വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സാമ്പാറിനുള്ളതായില്ലേ അല്ലേ. ഇതിനകത്താണെങ്കിൽ മുളക് നിറച്ച് പിടിക്കുന്നത് ഇങ്ങനത്തെ മുളക് കേട്ടോ. ഇതാ ഇവിടെ ഒരു ക്യാബേജ് ഉണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു കാര്യം പറയാം. സത്യം പറഞ്ഞുണ്ടല്ലോ പിള്ളേരെ, ഇന്ന് നമ്മൾ വിറകടുപ്പ് കത്തിക്കണം എന്നും പറഞ്ഞാ ഇരുന്നത്. അപ്പം നമ്മുടെ വിറകടുപ്പ് അടുപ്പ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അന്നേരം ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ഈ സൈഡിലിരുന്നല്ലായിരുന്നോ വിറകടുപ്പ് കത്തിക്കുന്നത്. തീയലൊക്കെ ശരിക്കും തീയലും മെഴുക്കോട്ടിയൊക്കെ നമുക്ക് അടുപ്പത്ത് വെക്കാമെന്നും പറഞ്ഞാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്. ഇപ്പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ, നമ്മുടെ വഴുതനയൊക്കെ ഇവിടെ അല്ലേ വെച്ചേക്കുന്നത്. എവിടെ ഇരുന്ന് വിറക് അടുപ്പിനെ എവിടെ സൃഷ്ടിക്കും?
നിങ്ങളൊന്ന് പറ. ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അടുപ്പത്ത് വെക്കാനായിരുന്നു ഇരുന്നേന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്താ പറഞ്ഞു വെക്കാൻ മേല. ഞാൻ പറഞ്ഞു അപ്പുറത്ത് നമ്മൾ വഴുതനയൊക്കെ നട്ടേക്കുമല്ലേ, എങ്ങനെ നടുവെന്ന് പറഞ്ഞാൽ എങ്ങനെ വിറക് അടുപ്പ് കത്തിക്കുമെന്ന്, അതിനിങ്ങോട്ട് നീക്കി വെച്ചാൽ പോരെന്നാ. ആ ചേട്ടനൊക്കെ ഒന്നും അറിയത്തില്ലെന്നേ, അതിൻ്റെ ചൂടടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വഴുതനയെല്ലാം പോകുന്നേ. അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ വിറക് വെക്കാൻ അടുപ്പ് വെക്കാൻ ഇടയില്ല. അങ്ങോട്ടൊക്കെ നീക്കി വെച്ചാൽ പോലും ഉണ്ടല്ലോ, ഇവിടെ ഇരുന്ന് കത്തിച്ചാലും കാറ്റ് ഇങ്ങോട്ടാണ് വരുന്നത്, കിഴക്കോട്ട് വേണ്ട അടുപ്പ് കത്തിക്കാൻ എന്താന്ന് പറഞ്ഞാലും. അന്നേരം ഞാൻ വിചാരിച്ചു വേണ്ട, ഇന്ന് വേണ്ട, നമുക്കിന്ന് വിറക് ശേഖരിച്ച് വഴുതനയ്ക്കൊക്കെ കുത്താലോ എന്ന്. ഞാൻ കാണിച്ചു തരാം ഇവിടെ എവിടെ ഇരുന്ന് കത്തിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു തരണേ.
നമ്മൾ ശരിക്കും ദാ ഇവിടെ ആയിരുന്നു അടുപ്പ് വെക്കുന്നത്. അപ്പോൾ ദാ ഇടത്തും വലത്തും ആയിട്ട് വഴുതന സാറ് നിപ്പുണ്ട്. എവിടെ കത്തിക്കും? ഇങ്ങോട്ട് നീക്കി ഈ മുറ്റത്ത് വെച്ചാലോ കാറ്റ് നമ്മുടെ അടുപ്പിനെ കെടുത്തും. അത് തന്നെയല്ല, ഇവിടെ നിപ്പുണ്ട് നമ്മുടെ വഴുതന വീരന്മാർ. കണ്ടോ, ഈ ദേ പുഴു ഇല തിന്നാൻ വന്നേക്കുന്നു. ഇതിന് മരുന്നൊഴിക്കുന്നതുകൊണ്ട് പുഴു ഓടിയെന്ന് തോന്നുന്നു. ഇത് കാന്താരി കേട്ടോ. അപ്പോൾ നമ്മളെവിടാ കത്തുന്നതെന്ന് കത്തിക്കുന്നത് നിങ്ങൾ പറ. ഇത് നമ്മുടെ തക്കാളി കേട്ടോ. ഇവരെല്ലാം ഇങ്ങനെ നിപ്പുണ്ട്. ഇവർ പൂത്ത്, ഇവരുടെ എല്ലാം മെത്തും പൂവൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. ഇവർ രണ്ടും പൂത്ത് കേട്ടോ. പച്ചമുളക് അല്ലായിരുന്നു നമ്മുടെ അടുപ്പ്. ഇതായിരുന്നു കത്തിക്കാൻ പെട്ട പാട്. എല്ലാവരും വരെ ഞാനെന്താ ചൈനീസ് ഓറഞ്ച് കാണിക്കാത്തതെന്നല്ലേ, നിറച്ചുണ്ട് കേട്ടോ. അതെ പഴുത്തും പഴുക്കാതെ ഒക്കെ നിപ്പുണ്ട്. ഇടയ്ക്കെല്ലാം ഞങ്ങൾ വെള്ളം ഉണ്ടാക്കാൻ. ഇത് കണ്ടോ, ഒരു കുഞ്ഞു വാവ, 10-18 വയസ്സുള്ള കൊച്ചുങ്ങൾ പ്രഗ്നൻ്റ് ആയെന്ന് പറയുന്ന പോലെ നമ്മുടെ വെണ്ട ഗർഭിണിയായിരുന്നു, അവൾ പ്രസവിച്ചു. ദാ ഇത് കണ്ടോ, നിറച്ചുണ്ട് ചൈനീസ് ഓറഞ്ച് കണ്ടോ.
അങ്ങനെ പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. ഞാൻ വെയിലധികം കൊള്ളാൻ നിന്നില്ല. പിന്നെ കുറച്ചൊക്കെ കിട്ടി, അതല്ല കുറച്ചെല്ലാം ഇഷ്ടംമാതിരി കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചെടുത്തോണ്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ നമുക്ക് വഴുതന ഓരോ വലുതായതിനനുസരിച്ച് കുത്തിയാൽ മതിയല്ലോ, അതുകൊണ്ട് അതുമായിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയ്ക്കല്ലേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.